പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതും ആ മനുഷ്യജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളത് മഹാമനീഷികളായിട്ടുള്ള യോഗീശ്വരന്മാർ, ഋഷീശ്വരന്മാർ പല കഥാസന്ദർഭങ്ങളിലൂടെയും കഥാസാഹചര്യത്തിലൂടെയും കഥാകഥനങ്ങളിലൂടെയൊക്കെയാണ് പിൻതലമുറയ്ക്ക് മനസ്സിലാക്കുവാൻ അന്ന് ചില ദേവതാ സങ്കല്പങ്ങളെയും അവരുടെ ജീവിത ചര്യകളെയൊക്കെ പറ്റി അവതരിപ്പിച്ചത്. പക്ഷെ നമ്മൾ പലപ്പോഴും എന്തുകൊണ്ടോ ആ കഥകളൊക്കെ ആസ്വദിച്ചു, അതിനകത്തുള്ള ശരിയായ ശാസ്ത്രീയത തത്വം അറിഞ്ഞില്ല. എന്നാൽ അന്നും ഇന്നും നമ്മൾ വ്യത്യസ്ത ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നത്, അനുഷ്ഠിക്കാനിരിക്കുന്നുണ്ട്. അതിന് യാതൊരു തർക്കവുമില്ല, മാറ്റവുമില്ല. പക്ഷേ എന്തുകൊണ്ട് മാറ്റം ഉണ്ടാകുന്നില്ല? കരഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കേണ്ട അവസ്ഥയല്ലേ പിന്നെയും പിന്നെയും ഉണ്ടാകുന്നത്. ദുരിതങ്ങൾ ഏറി ഏറി വരികയില്ലേ? അപ്പൊ ഇനിയെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിലുള്ള സാരാംശം തത്വം പറഞ്ഞ് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി പ്രാർത്ഥനയിലും ആരാധനയിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ ഒന്ന് ചുവടുവെച്ച് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് മാറ്റമുണ്ടാകും. ഓർക്കുക, ഓരോ ദേവതാ സങ്കല്പ ദേവീ ദേവതാ സങ്കല്പത്തിന് പിന്നിലും ഒരു തത്വമുണ്ട്, ഒരു ട്രിഗർ ഫാക്ടറുണ്ട്, അത് ഉത്തേജനമുണ്ട്. നമ്മുടെ മനസ്സിനെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തേജകങ്ങളാണ് എല്ലാ വിധത്തിലുള്ള സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ. അതിൽ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, കണ്ണന്റെ മുന്നിൽ കരയരുത്, കരഞ്ഞാൽ വീണ്ടും വീണ്ടും കരയേണ്ട അവസ്ഥയുണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുവല്ലോ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ ദേവതാ സങ്കല്പത്തിലും പോയി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു, തലതല്ലി അടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എല്ലാം ദുരിതങ്ങൾ മാത്രമാണ്. അപ്പൊ എന്താ കാരണം ചോദിച്ചാൽ, ഇവരെല്ലാം നൽകുന്ന ഏത് മതങ്ങളിലുള്ള ദേവന്മാരാണോ അവരെല്ലാം തരുന്ന സന്ദേശമാണ്, അതിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്, അതിനെയാണ് ആരാധിക്കേണ്ടത്. അതിന് പ്രതീകാത്മകങ്ങളാണ് നമ്മൾ ചുറ്റും അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ അനുഭവിച്ചതുപോലെയുള്ള ദുരിതങ്ങൾ സാധാരണക്കാരായ നമ്മൾ അനുഭവിക്കുന്നില്ലല്ലേ? അതിൻ്റെ പത്തിലൊരംശം പോലും അനുഭവിക്കുന്നില്ല. അവരൊക്കെ എങ്ങനെ ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം എന്ന് കാട്ടിത്തന്നവരായിരുന്നു ആ മഹാപുരുഷന്മാർ. ഇപ്പം ഉദാഹരണം കണ്ണൻ്റെ, ശ്രീകൃഷ്ണന്റെ ചരിത്രം തന്നെ നോക്കിയാലോ, ജനിക്കുന്നതിന് മുമ്പേയുള്ള പ്രവചനം എന്തായിരുന്നു? ഈ ഒരു പുത്രൻ പിറന്നാൽ കുലം തന്നെ മുടിക്കും, അത് മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കും നാശമാണ് എന്നുള്ള ഒരു പ്രവചനത്തെ തുടർന്നല്ലേ ആ മഹാപുരുഷന്റെ ജീവിതകാലം മുഴുവൻ ദുസ്സഹമായ രീതിയിൽ പോയത്. അപ്പോഴും കണ്ണുനീരണിയാതെ മുഖപ്രസാദത്തോടു കൂടിയല്ലേ ജീവിതകാലം മുഴുവൻ കഴിഞ്ഞത്. തൻ്റെ മാതാപിതാക്കളുടെ വിവാഹ ദിവസം തന്നെ അവരുടെ മനസ്സിലും ഈ തീയായിരുന്നു.
പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ ഓർത്ത് ഏതോ ഒരു കുഞ്ഞ് പിറന്നത് അവൻ അന്ധകനായി മാറും, ഈ ഒരു പ്രചാരമുണ്ടായിരുന്നു. അതുകൊണ്ട് വിവാഹ ദിവസം പോലും സ്വന്തം മാതാപിതാക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കി വന്ന പേര് ദോഷം. കൂടാതെയോ തൻ്റെ സഹോദരങ്ങളെയെല്ലാം വധിക്കാൻ കാരണഭൂതനായവൻ, അതും കൃഷ്ണൻ തന്നെയാണല്ലേ. പിന്നോ പിറന്ന ദിനം തന്നെ മാതാവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവൻ, പിന്നെ സ്വന്തം അമ്മാവനെ കൊന്നു എന്നുള്ള പേരുദോഷം കേട്ടവൻ, ഇതിനിടയ്ക്ക് കള്ളനെന്ന പേരും സ്യമന്തകൻ മോഷ്ടിച്ചതിൻ്റെ പേരിൽ കള്ളനെന്ന പേരുദോഷവും, പിന്നെ പിന്നെ പോകെ പോകെ ഒളിച്ചു താമസിക്കേണ്ടി വന്നു ദ്വാരകയിൽ, ഒളിതാമസക്കാർ. വീണ്ടും ഉണ്ട് ഒരുപാട് ഒരുപാട് ഖ്യാതികളല്ലേ. പിന്നീട് അങ്ങോട്ട് തടവറയിലാക്കപ്പെട്ട 16,008 സ്ത്രീകളെ മോചിപ്പിച്ച ഒരു തെരുവിലേക്ക് ഇറങ്ങിയപ്പം അവരെ അവരുടെ സംരക്ഷണം ഏറ്റെടുത്ത നവോത്ഥാന നായകനൊക്കെയായിരുന്നു. പക്ഷെ പേരുദോഷം മുഴുവൻ എന്താ? 16,008 സ്ത്രീകളെ കല്യാണം കഴിച്ചവർ. പിന്നീട് നമ്മൾ കേട്ട കാര്യങ്ങളാണത്. അവസാനം വേടന്റെ അമ്പുകൊണ്ട് പിടയുമ്പോഴും ആലിൽ പിടയുമ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതം കാട്ടിത്തന്നു. ഇങ്ങനെയൊക്കെയാണ് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ഒരുപാട് ഒരുപാട് യാതനകളിലൂടെ കടന്നു പോകുമ്പോഴും താൻ ആരാണ് എന്ന സത്യമറിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ജീവിക്കാനാണ് ആ മഹാപുരുഷൻ നൽകിയ സന്ദേശം. പക്ഷെ നമ്മൾ ഇതുവല്ലതും അറിഞ്ഞുകൊണ്ടാണോ ആരാധിക്കുന്നതും അനുഷ്ഠിക്കുന്നതൊക്കെ? ഇങ്ങനെ ഓരോ ചരിത്ര പുരുഷന്മാരുടെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് യാതനകളിലൂടെ അവരൊന്നും അനുഭവിച്ച ത്യാഗങ്ങളും ഇതൊന്നും തന്നെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. ഇനിയോ സ്വന്തം കുലം പോലും, യാദവ കുലം പോലും മുടിയുന്നത് നേരിൽ കണ്ട ആ ഒരു കഥ, ഇതെല്ലാം കണ്ണനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ ഒന്നും തന്നെ അല്പം പോലും കണ്ണുനീരണിഞ്ഞ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല ദുഃഖത്തിന്റെ. പക്ഷെ ഒരിക്കൽ മാത്രം നമ്മൾ ഭാഗവതത്തിലൊക്കെ അറിയുന്നത് സന്തോഷത്തിന്റെ ഒരു കണ്ണുനീർ പൊഴിച്ചു കൃഷ്ണൻ. എപ്പോഴായിരുന്നു? തൻ്റെ സതീർത്ഥനെ കണ്ട വേളയിൽ കുചേലൻ എത്തിയപ്പോൾ മാത്രമാണ് ഒരു ആനന്ദക്കണ്ണീര് മാത്രമേ ഈ കാലഘട്ടത്തിലൂടെ ഈ ദുരിതത്തിലൂടെ ഒക്കെ പോയപ്പോഴും അദ്ദേഹത്തിന് ഉണ്ടായുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടല്ല. അപ്പൊ നമുക്ക് നമ്മുടെ സ്വഭാവവുമായിട്ട് അല്പം സമാനത പുലർത്തുന്നവരോടല്ലേ നമുക്ക് കൂടുതൽ സ്നേഹവും ഇഷ്ടവും, അല്ലെ അവരുടെ അംഗീകാരവും അവരുടെ അനുഗ്രഹമൊക്കെ കിട്ടുകയുള്ളൂ. അപ്പൊ കണ്ണൻ്റെ അടുത്ത് പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഈ കണ്ണൻ എന്താ തന്ന നിർദ്ദേശം എന്താ? ഇത്രത്തോളം ദുരിതങ്ങളും യാതനകളും അങ്ങേയറ്റം എക്സ്ട്രീം ലെവൽ അനുഭവിച്ച ഞാൻ എൻ്റെ മുന്നിൽ വന്ന് നീ കരഞ്ഞാൽ നിന്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ തന്നെയാണ് ഇതല്ലേ കൃത്യമായിട്ട് എഴുതി തന്നിരിക്കുന്നത്, അല്ലെ പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നിട്ട് നീ കരയുന്നുവെങ്കിൽ സത്യത്തിൽ ഗുരുവായൂരൊക്കെ പോയി ഇങ്ങനെ തലയിട്ടടിച്ച് കരയും, ആർത്തലിച്ച് കരയും, ആ ക്ഷേത്ര അത്ര പരിസരത്ത് ചെല്ലുമ്പോഴോ മുഖമല്ലേ എല്ലാവരും മ്ലാനമായിട്ട്, എന്താ കാലങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്. കണ്ണൻ്റെ അടുത്ത് വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയണം, ഈ വിഷമത്തോടെ ചെന്നാൽ സാക്ഷാൽ ആ വിഗ്രഹത്തിന് ഇറങ്ങി വന്ന് പ്രതികരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ അപ്പോൾ ഉഗ്രശാസനം നിങ്ങളെ ആട്ടിപ്പായിച്ചേനെ. നീ എന്നെ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വരൂ. അപ്പോൾ ഓർക്കുക, ദേവാലയങ്ങളിൽ പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള കണ്ണനെ മാത്രം കൂടുതൽ ആരാധിക്കുന്ന, കൃത്യമായിട്ട് ആരാധന അനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്ര പവർഫുള്ളായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് കരയാനല്ല പോകേണ്ടത്. പിന്നെ എങ്ങനെ പോകണം? സന്തോഷത്തോടുകൂടി. നിങ്ങളൊരു വിവാഹത്തിന് പോകുമ്പോൾ എങ്ങനെയാണ് പോകുന്നത്? അല്ലെങ്കിൽ നല്ല ഒരു ചടങ്ങിന് പോകുമ്പോൾ ആദ്യാവസാനം കരുതലോടുകൂടി നമ്മുടെ ശരീരമൊക്കെ വൃത്തിയാക്കി നല്ല പൂവൊക്കെ ചൂടി വസ്ത്രങ്ങൾ, കസവ് വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, അല്ലേ, കസവ് സാരിയോ അല്ലെങ്കിൽ സെറ്റുമുണ്ടുകളോ കസവിൻ്റെ വേഷ്ടിയോ, അങ്ങനെ പുതു വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞല്ലേ നമ്മൾ വിഷുവിനൊക്കെ ആഘോഷിക്കുന്ന. അതേപോലെ ആ പുതുമയും സന്തോഷവും മുഖത്ത് മുഖപ്രസാദവുമാണ് കണ്ണൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ മുഖപ്രസാദത്തോടു കൂടിയുള്ള പ്രാർത്ഥനയിൽ മാത്രമേ നിങ്ങൾക്ക് കണ്ണന്റെ മുന്നിൽ നിന്നും അല്ലെങ്കിൽ ഭഗവാനിൽ നിന്നും നേരിട്ട് ഒരനുഗ്രഹം ഉണ്ടാവുള്ളൂ. അർത്ഥം ഇതൊന്നും അറിയാതെയല്ലേ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഏത് ദേവതാ സങ്കല്പത്തിന് മുന്നിലും പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കാനോ സങ്കടപ്പെടാനോ അല്ല പോകേണ്ടത്. ഇവിടെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഈ പ്രപഞ്ചശക്തി അറിയുന്നുണ്ട്. അത് നിങ്ങൾ ഏത് ഭാവേനയാണോ, ഭഗവാൻ ഒരൊറ്റ സമ്മതയുള്ളൂ, അല്ലെങ്കിൽ ഒറ്റ കാര്യം തിരിച്ച് നിങ്ങൾക്ക് തരൂ. യെസ്, അതെ, അത് മാത്രമേ അറിയൂ. യെസ്, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തരുന്നു. പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു നിയമമുണ്ട്. നമ്മൾ എന്ത് ചോദിക്കുന്നു, എന്താണോ നിങ്ങളുടെ ഭാവം, അവിടെ ടിക്ക് യെസ് എന്നാ പിടിച്ചോളൂ, തഥാസ്തു, അത് തന്നെ സംഭവിക്കട്ടെ. അപ്പോൾ ഒരിക്കലും ഓർക്കുക, ഗുരുവായൂരല്ല ഏത് കണ്ണന്റെ നടയിൽ പോകുമ്പോഴും ആ കണ്ണൻ തന്ന, കൃഷ്ണൻ തന്ന, ഭഗവാൻ കൃഷ്ണൻ തന്ന സന്ദേശം എന്താണോ അതിനനുസരിച്ചുള്ള അപ്രോച്ച്, സമീപനത്തിലൂടെ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രാർത്ഥനയിലൂടെ ഫലമുണ്ടാകുള്ളൂ. എന്തിനാണ് നമ്മൾ ദേവാലയങ്ങളിലൊക്കെ പോകുന്നത്? ശാന്തിയും സമാധാനവും സന്തോഷവും ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടല്ലേ? അപ്പൊ അതൊക്കെ അങ്ങനെ ആവണം ജീവിതം എന്ന് ജീവിച്ച് കാണിച്ചവരാണ് മഹാപുരുഷന്മാർ. അതിന് സമാനമായ രീതിയിൽ വേണം അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാൻ. നമ്മുടെ ആരാധനാ അനുഷ്ഠാനങ്ങളുടെ പിന്നിലെ സയൻസൊക്കെ അറിയാത്തതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് അപജയങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇനിയെങ്കിലും ഇതിന്റെ സാരാംശമൊക്കെ ഒന്ന് മനസ്സിലാക്കി അത്തരത്തിലുള്ളൊരു അപ്രോച്ചാണ് നിങ്ങൾ നടത്തുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നു. നിങ്ങൾ മനസ്സിൽ കാണുന്ന ആ ദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നു. അല്ലാത്തടത്തോളം കാലം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ പോവുക. അവിടെ ചെല്ലുന്ന സമയത്ത് ചുറ്റുപാടും കാണുന്നതിലെല്ലാം പ്രസാദമായിരിക്കണം. പരസ്പരം ആൾക്കാരെ ആരെ കണ്ടെന്ന് പറഞ്ഞാലും നല്ല സന്തോഷത്തോട് പുഞ്ചിരിക്കുക. ഇപ്പൊ ക്ഷേത്രത്തിലോട്ട് പോകുന്നവരെ ഇറങ്ങി വരുന്നവരുടെ മുഖമൊക്കെ എങ്ങനെ ഭയങ്കര ഇങ്ങനെ വിഷാദത്തിലാണ്. ഇതെല്ലാം കഴിഞ്ഞവനും വിഷാദത്തിലാണ്. വിഷാദ യോഗമാണ് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ചാപ്റ്റർ അല്ലേ?
വിഷാദ രോഗമല്ല, ഇന്ന് വിഷാദ രോഗികളാണ് പോകുന്നത്. അന്ന് ഓരോ വിഷാദവും യോഗമാക്കി മാറ്റിയിരുന്നു. ആ വിഷാദത്തിന് ഇടയാക്കിയ കാരണങ്ങളില്ലായിരുന്നുവെങ്കിൽ നമ്മൾ മാറ്റം ഉണ്ടാകില്ല, അതൊരു യോഗമാണ്. ഇത്തരത്തിലുള്ള സൂക്ഷ്മ ചിന്തകളിലൂടെ നമുക്ക് പരിവർത്തനം വരുത്താൻ സാധിക്കണം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സുലഭമായിട്ടുള്ള ദേവതാ സങ്കല്പത്തിലും അവിടെയുള്ള ആ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ കൃത്യമായ സത്യമറിഞ്ഞ് മുന്നേറുക. എങ്കിൽ മാത്രമേ നമുക്ക് പരിവർത്തനം സംഭവിക്കുകയുള്ളൂ, ദൈവാനുഗ്രഹം ഉണ്ടാകുകയുള്ളൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.